സിനിമകളിലെ വയലൻസ് പ്രേക്ഷകരെ സ്വാധീനിക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ നടൻ jagadeesh നടത്തിയ പ്രതികരണം ചർച്ചയാവുകയാണ്. സിനിമകളിലെ തിന്മ കണ്ട് സ്വാധീനിക്കപ്പെടുന്നുണ്ടെങ്കിൽ സിനിമകളിലെ നന്മയും സ്വാധീനിക്കുകയില്ലേ? സഞ്ജയ് ദത്ത് നായകനായ ലഗേ രഹോ മുന്ന ഭായ് എന്ന സിനിമ ഗാന്ധിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് എത്ര പേർ സ്വീകരിച്ചു എന്ന് jagadeesh ചോദിച്ചു. സിനിമയിൽ നല്ല കാര്യങ്ങൾ എന്തെല്ലാം വരുന്നു? ലഗേ രഹോ മുന്നേ ഭായ് എന്ന സിനിമ ഗാന്ധിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ തിന്മ കണ്ടാൽ മാത്രം ഇൻഫ്ലുവൻസ് ആകും, നന്മ കണ്ടാൽ ഇൻഫ്ലുവൻസ് ആകില്ല എന്ന് പറയാൻ കഴിയുമോ? പിന്നെ നടന്റെ കാര്യം, ഞാനല്ല എന്റെ കഥാപാത്രമാണ് വയലൻസിന് കൂട്ടുനിൽക്കുന്നത്. ടോണി ഐസക് ആക്രമണത്തിന് കൂട്ടുനിൽക്കുന്നു. അപ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ടോണി ഐസക്കിനെയാണോ അതോ ജഗദീഷിനെയാണോ? ജഗദീഷിനെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ jagadeesh ഇതുവരെ വയലൻസിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഒരു സ്കൂളിൽ പോയാലോ കോളേജിൽ പോയാലോ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഞാൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ jagadeesh കൊടുക്കുന്ന സന്ദേശം നിരസ്കരിച്ചിട്ട് ടോണി ഐസക് കൊടുക്കുന്ന സന്ദേശം സ്വീകരിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായും ഒരു തർക്കവിഷയം തന്നെയാണെന്ന് jagadeesh പറഞ്ഞു. മാർക്കോ എന്ന സിനിമയിൽ താൻ അവതരിപ്പിച്ച ടോണി ഐസക് അക്രമത്തിന് കൂട്ടുനിൽക്കുന്ന വ്യക്തിയാണ്. എന്നാൽ jagadeesh എന്ന വ്യക്തി ഒരിക്കലും അക്രമത്തിനൊപ്പം നിൽക്കുന്നയാളല്ല. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ടോണി ഐസക്കിനെയാണോ അതോ ജഗദീഷിനെയാണോ എന്നും നടൻ ചോദിച്ചു. പുതിയ ചിത്രമായ പരിവാറിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള പ്രസ് മീറ്റിൽ സംസാരിക്കവെയാണ് നടന്റെ പ്രതികരണം. അതേസമയം മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ടാഗ് ലൈനോടെ എത്തിയ ചിത്രത്തിന് ഇപ്പോൾ TV ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. CBFCയാണ് അനുമതി നിഷേധിച്ചത്. എ സർട്ടിഫിക്കറ്റുമായി പ്രദർശനാനുമതി നൽകിയതിനാലാണ് തീരുമാനമെന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ പ്രാദേശിക ഓഫീസറായ ടി നദീം തുഫൈൽ പ്രതികരിച്ചിരുന്നു. സിനിമയുടെ OTT പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിട്ടുമുണ്ട്. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റിയുള്ള സെൻസറിംഗ് ഇപ്പോൾ നിലവിലില്ലെന്നും ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയായി തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിലവിലെ രീതിയെന്നും വയലൻസ് കൂടുതലുള്ള സിനിമകൾ കുട്ടികൾ കാണാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടത് മാതാപിതാക്കളാണ്, അവർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം. സിനിമയുടെ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണമെന്നും നദീം പറഞ്ഞിരുന്നു. അതേസമയം മാർക്കോ പോലുള്ള വയലൻസ് നിറഞ്ഞ സിനിമകൾ ഇനി ചെയ്യില്ലെന്ന് നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് പറഞ്ഞു. മാർക്കോ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിനിമയല്ലെന്നും പ്രേക്ഷകർ സിനിമയെ സിനിമയായി കാണുമെന്ന് കരുതിയെന്നും നിർമ്മാതാവ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമയിൽ നിന്നുള്ള വലിയ വിജയങ്ങളിലൊന്നായിരുന്നു ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രമെന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു.